Thomas Isaac, G Sudhakaran, Shailaja teacher അതേ ശ്രേണിയിലേക്ക് ഒതുക്കാൻ കൊണ്ടുവന്ന ആളാണ് സ്വരാജ്, പിണറായി വിജയൻ. പക്ഷേ ഇതിപ്പോൾ ഈ പാണ്ഡൻ നായരുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്ന അവസ്ഥയിലേക്ക് എത്തി. കാരണം സ്വരാജ് ഇപ്പോൾ ജയിച്ചു വരുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. കാരണം അൻവറിൻ്റെ ഇന്നത്തെ വാർത്താ സമ്മേളനം കൂടി കഴിഞ്ഞതോടെ ഏറെക്കുറെ ചിത്രം വ്യക്തമായി. BJP സ്ഥാനാർത്ഥി നിർത്താൻ സാധ്യതയില്ല. സ്വയം ഹിന്ദുക്കൾക്ക് ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലം കൂടിയാണ് നിലമ്പൂർ. അതുകൊണ്ട് സ്വരാജ് നിഷ്പ്രയാസം ജയിച്ചു പോവുകയും ചെയ്യും. പിണറായിയുടെ സ്വപ്നങ്ങളെല്ലാം വെള്ളത്തിലാവുകയും ചെയ്യും. എങ്ങനെ കാണുന്നു അതിനെ?
ഇതിൽ നമുക്ക് ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് വളരെ പ്രധാനപ്പെട്ടതാണ്. ബാക്കിയുള്ളതെല്ലാം ശരിയാണ്. കാരണം ഒരു രാഷ്ട്രീയ നേതാവ് അദ്ദേഹത്തിന് പിൻഗാമിയെ നിശ്ചയിക്കുകയും അത് രാഷ്ട്രീയ നേതാവ് പിണറായി വിജയനായിരിക്കുകയും പിൻഗാമി മുഹമ്മദ് റിയാസായി വരികയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും സമൂഹം, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, രാഷ്ട്രീയ നിരീക്ഷകർ, പത്രപ്രവർത്തകർ അവരൊക്കെ ഇതിനെ നോക്കിക്കാണുന്ന ആ രീതിയിലായിരിക്കും. അങ്ങനെ സ്വരാജിനെ ഇവിടെ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുമ്പോൾ അത് സ്വരാജിനെ ഒതുക്കാനാണ് എന്ന് വ്യാഖ്യാനിക്കപ്പെടുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അതുകൂടാതെ ഒരു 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 വശം കൂടി അതിനുണ്ട്. ആ വശം, ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഒരു തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയ യുദ്ധമായിട്ട് സ്വീകരിക്കുകയാണ് എന്ന് വിചാരിക്കും. അങ്ങനെ സ്വീകരിച്ചാൽ അവരെന്താണ് ചെയ്യേണ്ടത്? അവരുടെ ഏറ്റവും മികച്ച പടനായകനെ അവിടെ പട നയിക്കാൻ വിടണം.
തീർച്ചയായിട്ടും.
ആ ആംഗിളിൽ നമ്മളത് കാണുകയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ടിയുടെ തീരുമാനം, പിണറായിയുടെ തീരുമാനം, പിണറായിക്കെതിരെ അതിശക്തമായിട്ട് ആരോപണം ഉന്നയിക്കപ്പെട്ട ഒരു നിയോജക മണ്ഡലമാണ് നിലമ്പൂർ. കാരണം ഈ വിഷയം മുഴുവനും ആത്യന്തികമായിട്ട് പിണറായിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രശ്നമാണ്. അൻവർ രാജിവെക്കുന്ന സമയത്ത് അൻവർ പ്രഖ്യാപിച്ചത് പിണറായിസത്തിനെതിരെയാണ് എൻ്റെ രാജി, പിണറായിയെ തകർക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. അതാണ് അദ്ദേഹം അന്ന് പ്രഖ്യാപിച്ചിരുന്നത്. ആ പ്രഖ്യാപനം പിണറായിക്കെതിരായിട്ടുള്ള പ്രഖ്യാപനമാണ്. അപ്പോൾ പിണറായി യഥാർത്ഥത്തിൽ ആ പ്രഖ്യാപനത്തെ എങ്ങനെ നേരിടണം? അദ്ദേഹം തീർച്ചയായിട്ടും അതിനെ ഗൗരവപൂർവ്വം നേരിടണം. ആ പോരാട്ടം ശക്തമായിരിക്കണം. അതിനെ അയക്കേണ്ട പടയാളി ശക്തനായിരിക്കണം. ആംഗിളിൽ അത് ചെയ്യാലോ. അപ്പോൾ അത് ഒരു ഒതുക്കലിനെ കുറിച്ച് എന്നുള്ളതല്ല, അതൊരു പൊളിറ്റിക്കൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായിട്ട് ചെയ്യുന്ന ഒരു പ്രക്രിയയായിട്ട് അതിനെ വിലയിരുത്തണം. അങ്ങനെ വിലയിരുത്തുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. പക്ഷേ ആളുകൾക്കിഷ്ടം അങ്ങനെ ആയിരിക്കില്ല. മറ്റതാണ് ആളുകൾക്ക് കൂടുതൽ താല്പര്യം. എന്ന് വെച്ചാൽ പിണറായി, പിണറായിയുടെ മരുമോൻ മുഹമ്മദ് റിയാസ് ഭാവിയിൽ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടിയിട്ട് പാർട്ടിക്കകത്തുള്ള തലപ്പൊക്കമുള്ള എല്ലാ നേതാക്കളുടെയും തല അരിഞ്ഞു കളയുന്നു. ശൈലജ ടീച്ചർ, രാധ, എന്തിനധികം പറയുന്നത്, രാധാകൃഷ്ണൻ, കെ രാധാകൃഷ്ണനെ ഇവിടെ നിന്ന് അടിച്ച് ഡൽഹിയിലേക്ക് വിട്ടു.
അതെ, അങ്ങ് കേന്ദ്രത്തിലോട്ട് കയറ്റി വിട്ട്. ഇന്ന് പൊടി പോലും ഇല്ല ഇപ്പം.
തോമസ് ഐസക്കിനെ പുറത്താക്കി. ജി സുധാകരനെ എന്താണ് മുറിക്കകത്താക്കി.
ഓക്കെ,
അങ്ങനെ പ്രഗത്ഭരായിട്ടുള്ള ഒട്ടുമിക്ക നേതാക്കൾക്കും ഒരു തരത്തിലും പ്രവേശനം കൊടുക്കാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു എന്നത് അതിൻ്റെ ഒരു രാഷ്ട്രീയ വശമാണ്. അത് വളരെ സ്ട്രാറ്റജിക്കലായിട്ട് പ്രസൻറ്റ് ചെയ്യാവുന്നൊരു കാര്യമാണ്. പക്ഷേ ഞാനതിനേക്കാൾ കൂടുതൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനത്തെ ഒരു രാഷ്ട്രീയം കാണാനായിട്ട് ആഗ്രഹിക്കുന്നു. ആ രാഷ്ട്രീയത്തിന് കൂടുതൽ പ്രസക്തിയുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇന്നത്തെ ഒക്കെ നമ്മൾ വാർത്താ സമ്മേളനങ്ങൾ കാണുമ്പോൾ നമുക്കത് കൂടുതൽ ശക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് വരും. കാരണം അൻവർ പറഞ്ഞത് എന്താണ്, ഇന്ന് പറഞ്ഞത് എന്താണ്? അൻവർ എന്ന് പറഞ്ഞത് ആരെയും കണ്ടിട്ടല്ല ഞാൻ രാജിവെച്ചതെന്നാണ്. അതുകൊണ്ട് UDF എൻ്റെ പിന്നാലെ വന്നിരുന്നതാണ്, ഇപ്പോൾ എന്നെ ഇട്ട് പാരപണിയാൻ നിൽക്കേണ്ടതില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആരെയും കണ്ടിട്ടല്ല ഞാൻ രാജിവെച്ചത് എന്ന് പറഞ്ഞാൽ എനിക്ക് വ്യക്തമായിട്ടുള്ളൊരു ലക്ഷ്യമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നത്. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കണം. പക്ഷേ UDF കൂടി അദ്ദേഹത്തിനൊപ്പം നിന്നാലേ നടക്കുകയുള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലാണ്ട് UDFനെതിരെ അദ്ദേഹം കുരച്ച് നടന്നിട്ട് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്.
ഒരു കാര്യം.
UDF ജയിക്കണം എന്നുണ്ടെങ്കിൽ അൻവർ ഫാക്ടർ എന്ന് പൊതുവെ വിശേഷിപ്പിക്കപ്പെടുന്നതായിട്ടുള്ള ആ സംഭവം വർക്കൗട്ടാവണം. അത് വർക്കൗട്ട് ആവണമെങ്കിൽ എന്ത് വേണം? അൻവറിനൊപ്പം നിൽക്കുന്നതായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കോൺഗ്രസ് അനുകൂലികളായിട്ടുള്ള ആളുകൾ, അദ്ദേഹത്തിൻ്റെ പണത്തിൻ്റെ സ്വാധീനത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ആളുകൾ. കാരണം കഴിഞ്ഞ പല സമയത്തും ഘോഷയാത്രയ്ക്കൊക്കെ അദ്ദേഹം ഇറക്കിയിരുന്ന ആളുകളെന്ന് പറഞ്ഞാൽ കൂലിത്തൊഴിലാളികളായിരുന്നു.
അതെ,
അപ്പോൾ അങ്ങനെയുള്ള ആളുകളെയും ഇതിൻ്റെ അകത്ത് നമുക്ക് കൂട്ടേണ്ടത് ആവശ്യമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു എന്താണ് മുസ്ലിം സൈന്യം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം, അവരുണ്ട്. അവർ മിക്കവാറും കേന്ദ്രീകരിച്ചിരിക്കുന്ന SDPI എന്ന് പറയുന്ന സംവിധാനത്തിനകത്താണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇപ്പോഴത്തെ ഒരു ഡെവലപ്മെൻറ്റ് പരിശോധിച്ചാൽ എന്താണ്, SDPI സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞു. അത് നിർത്തിയത് അൻവർ പറഞ്ഞിട്ട് നിർത്തിയിരിക്കുന്നതാണ്. അൻവർ അങ്ങനെ പറഞ്ഞിട്ട് നിർത്തുന്നത് അൻവറിൻ്റെ ആർഗ്യുമെൻറ്റ്സ് ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം UDF അദ്ദേഹത്തിന് പ്രവേശനം നിഷേധിക്കപ്പെട്ട സാഹചര്യമുണ്ടായി. UDFൽ അദ്ദേഹത്തിനെതിരെ ശക്തമായിട്ടുള്ള നിലപാട് എടുത്ത പുതിയ നേതൃത്വത്തിൽ സതീശനുണ്ട്, അതേപോലെ തന്നെ സണ്ണി ജോസഫുണ്ട്.
എടുത്തോ.
അവരുടെ കൂടെ നിൽക്കുന്ന ആളുകൾ എല്ലാവരും അങ്ങനെ ഒറ്റക്കെട്ടായിട്ട് ഇയാളെ അങ്ങനെ താങ്ങേണ്ടതില്ല, ഇയാളുടെ പേരിൽ അങ്ങനെ ജയിക്കേണ്ടതില്ല, ഇയാളില്ലെങ്കിലും ഞങ്ങൾ ജയിക്കും എന്നുള്ള സമീപനം അവർക്കുണ്ടായി. ഇയാളെ അവർ തഴഞ്ഞു.
അതെ
അങ്ങനെ തഴഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞ കഴിഞ്ഞ 5 മാസമായിട്ട് നിങ്ങൾ എന്നെ വാലിൽ കെട്ടി ആട്ടി അടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. ഇതിന് ഞാൻ തീർച്ചയായിട്ടും പ്രതികാരം ചെയ്യും. അൻവറിൻ്റെ പ്രതികാരം പുതിയ രൂപത്തിൽ വരികയാണ് ചെയ്യുന്നത്. ആ പുതിയ രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രതികാരം ആക്ടിവേറ്റ് ചെയ്യുമ്പോഴുള്ള സ്ഥിതി അദ്ദേഹത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യത്തിനെതിരായിട്ട് മാറിത്തീരും.
അതെ അതെ അതെ, അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം.
അതാണ് പ്രശ്നം. അതൊരു വിരോധാഭാസമാണ്. കാരണം വെച്ചാൽ ആ ആ
ആ അതെ അതെ, കാരണം പിണറായി വിജയനെതിരെയും അദ്ദേഹത്തിൻ്റെ ഭരണത്തിനെതിരെയും അതിലുള്ള അഴിമതിയും പറഞ്ഞുകൊണ്ട് പുറത്തിറങ്ങിയ അൻവർ അവസാനം അവരെ ജയിപ്പിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്.
ആ അത് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴുള്ള പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ അവരെ ജയിപ്പിക്കുന്നതിലേ വരികയുള്ളൂ.
ആ അതെ അതെ, വരികയുള്ളൂ.
അപ്പോൾ അത് അയാളുടെ ഒരു വിധി എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം, ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ എന്തിനിറങ്ങിത്തിരിച്ചോ ആ ഇറങ്ങിത്തിരിച്ചതിന് എതിരായിട്ട് പ്രവർത്തിച്ച് അദ്ദേഹത്തിൻ്റെ ശത്രുക്കളെ വിജയിപ്പിക്കേണ്ട ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് അദ്ദേഹത്തെ.
അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവിനും ഒരുപക്ഷെ ഒരു ചരിത്രമായിരിക്കും അത്, അല്ലേ?
ഇതൊരു പുതിയ ചരിത്രമാണ്. കാരണം എന്ന് വെച്ചാൽ
കാരണം MV രാഘവനോ അല്ലെങ്കിൽ ഗൗരിയമ്മയോ ഒക്കെ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് അല്ലെങ്കിൽ പുറത്തു പോയതിന് ശേഷം അവർ കുറേ കാലമെങ്കിലും ഈ കെ കരുണാകരൻ ഉൾപ്പെടെ കുറേ കാലമെങ്കിലും അവർക്ക് അവരുടെ ആശയത്തിൽ നിൽക്കാൻ കഴിഞ്ഞു. പക്ഷേ അൻവറിനെ സംബന്ധിച്ചിടത്തോളം എന്തിനു വേണ്ടി പുറത്തിറങ്ങിയോ അതിൽ നിന്ന് നേരെ വ്യത്യസ്തമായി അവർക്ക് ആരാണോ ശത്രു അവർക്കൊപ്പം നിൽക്കേണ്ട അല്ലെങ്കിൽ അവരെ ജയിപ്പിക്കേണ്ട ഗതികെട്ട അവസ്ഥയിലേക്ക്, അതൊരു വല്ലാത്ത ഗതികേട് തന്നെയാണ്.
അതായത് ശത്രുവിനൊപ്പം നിൽക്കാതെ ശത്രുവിനെ ജയിപ്പിക്കുന്ന ഒരുതരം ഒളിപ്പോരാണ് ഇപ്പോൾ അൻവർ ഇവിടെ നടത്തുന്നത്.
അതെ അതെ. ഉം.
അതിന് മാത്രമേ അദ്ദേഹത്തിന് വഴിയുള്ളൂ എന്നുള്ളതാണ്.
ഉം. ഉം.
2 ദിവസം ഇതിൻ്റെ ഇടയ്ക്കൊരു സമയം നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം. അതെ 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 അതെ.
ആ 2 ദിവസത്തിനുള്ളിൽ ഒരുപക്ഷെ അൻവറിനെ അവരുടെ കൂട്ടിൽ കയറ്റിയേക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ പോലും നമുക്കറിയാം, അദ്ദേഹം രാജിവെച്ച് പോകുന്ന സമയത്ത് അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തുമ്പോൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന ആ ഒരു ആർജവം അല്ലെങ്കിൽ ആ ഒരു ശക്തി അതെല്ലാം ക്ഷയിച്ചതായിട്ടാണ് നമുക്കിന്ന് കാണാൻ കഴിഞ്ഞത്.
അതിന് സാധ്യതയുണ്ട്, നമുക്ക് തള്ളിക്കളയാൻ പറ്റേ.
അദ്ദേഹം ഇന്ന് പറഞ്ഞത്, എനിക്ക് ഒരു ദിവസം ഞാൻ 3 നേരം ഡ്രസ്സ് മാറുന്ന ആളായിരുന്നു, ഇപ്പോൾ എനിക്ക് ഷർട്ട് അയൺ ചെയ്യാനുള്ള 60 രൂപ പോലും എൻ്റെ കയ്യിലില്ല, ഇന്നലെ ഇട്ട ഷർട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്, ഞാൻ ദരിദ്രനാണ് എന്നൊക്കെ പറയേണ്ടി വരിക എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ്. അദ്ദേഹം കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള മനുഷ്യനാണ്, ഒരുപാട് ബിസിനസ് ശൃംഖലകളുള്ള ആളായിരുന്നു, പല പാർട്ടികളിൽ നിന്നാണ് ഒടുവിൽ ഇതിലേക്ക് എത്തപ്പെട്ടത്. പക്ഷേ എന്തിനായിരിക്കും ഇങ്ങനെയൊക്കെ പറയുന്നത്?
അല്ല, ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പറച്ചിലുകളെല്ലാം തന്നെ അദ്ദേഹം എത്തപ്പെട്ടിരിക്കുന്ന പ്രത്യേക അവസ്ഥ, അതൊരു പ്രത്യേക സാഹചര്യമാണ്.
ഉം.
ആ സാഹചര്യം അദ്ദേഹത്തെ കൊണ്ട് നിർബന്ധിച്ച് അങ്ങനെ സംസാരിക്കാൻ ചെയ്യും. അൻവർ എപ്പോഴും അങ്ങനെയായിരുന്നു. അൻവറിന് പ്രത്യേകമായിട്ടുള്ളൊരു ഐഡൻറ്റിറ്റി നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റില്ല. ആ ഐഡൻറ്റിറ്റി ഇല്ലാതെ വരുന്നത് എന്തെന്ന് വെച്ചാൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് സർക്കംസ്റ്റാൻസസ് മാറുമ്പോൾ അതിനനുസരിച്ച് ഇയാൾ അയാളുടെ അഭിപ്രായ പ്രകടനങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മളങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. ഇപ്പോൾ ഈ 3, 4, 5 ദിവസത്തെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇയാളുടെ അഭിപ്രായങ്ങൾ പരിശോധിച്ചാൽ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഇയാൾ തളർന്നൊടിഞ്ഞ് കിടക്കുകയായിരുന്നു. ഇയാൾ അവശനായി, ആർക്കും വേണ്ടാത്ത ഒരാളായി തീർന്നു. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത് ആർക്കും വേണ്ടാത്ത കറിവേപ്പിലയായി അൻവർ മാറിയല്ലോ എന്ന് പറഞ്ഞ് അയാൾ ആഹ്ലാദിക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ കാരണം എന്നെ തൊഴിക്കാനും തല്ലാനും ഒക്കെ ഇറങ്ങിത്തിരിച്ച് നീ ഇപ്പോൾ എവിടെയാണ് കിടക്കുന്നത് എന്നാണ് പിണറായി വിജയൻ ചോദിച്ചത്.
ഉം.
പക്ഷേ അതിനൊരു മാറ്റം വന്നത് ഇന്നലത്തോടുകൂടിയാണ്. ഇന്നലെ എം സ്വരാജിനെ ഇടതുപക്ഷം സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചു. എം സ്വരാജ് സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടതോടുകൂടി അത് അവരുടെ കൂടി ആവശ്യമാണ്. ആരുടെ ആവശ്യമാണ്? UDF വിളിച്ചു വരുത്തിയാണ് അല്ലേ?
അതെ. ആ.
മാങ്കൂട്ടത്തിൽ പറയുകയാണ്, ധൈര്യമുണ്ടെങ്കിൽ സ്വരാജ് നീ സ്ഥാനാർത്ഥിയാവടാ എന്നാണ്.
സ്വരാന.
അങ്ങനെ ധൈര്യം ഉള്ള ഒരു സ്ഥാനാർത്ഥി എന്ത് ചെയ്തു? സ്ഥാനാർത്ഥിയായിട്ട് വന്നു.
ആ.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴുള്ള സ്ഥിതി എന്താണ്? പെട്ടെന്ന് അതിൻ്റെ അതൊരു വലിയ ഷോക്കായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ആ ഷോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുവരെ ഉണ്ടായിരുന്ന വർത്തമാനങ്ങളെ മുഴുവനും മാറ്റി, വർത്തമാനങ്ങൾക്ക് ധ്രുവീകരണമുണ്ട്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഈ സ്വരാജ് ഒരു ജനകീയ സ്ഥാനാർത്ഥി എന്നതിനോട് എനിക്ക് അഭിപ്രായമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഒരു അഹങ്കാരത്തിൻ്റെ സ്വരമാണ്. അദ്ദേഹം ഈ തൃപ്പൂണിത്തുറയിൽ ആദ്യം കെ ബാബുവിനെ തോൽപ്പിച്ചു, വലിയ വിജയം നേടി. പക്ഷേ ആ മണ്ഡലം നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഒരുപക്ഷെ ഇപ്പോൾ ജയിച്ചാൽ പോലും ഈ ഒരു വർഷം കൊണ്ട് അവിടെയുള്ളവരെ അദ്ദേഹം വെറുപ്പിക്കുന്നൊരു സ്വഭാവമാണ്. അദ്ദേഹം MLA ആയപ്പോൾ ആദ്യം പറഞ്ഞതാണ്, എന്നെ ഒന്നിനും വിളിക്കരുത്, ഉദ്ഘാടനത്തിന് വരുന്നവനല്ല ഞാൻ, എനിക്ക് നിയമസഭയിൽ കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ഒരു അഹങ്കാരത്തിൻ്റെ സ്വരം MA ബേബിക്ക് ഇടയ്ക്കൊക്കെ പഠിക്കുന്ന പോലെയാണ് തോന്നുന്നത്. അതുകൊണ്ട്
അല്ല, ഈ അൻവർ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ കെ ബാബുവിനെ തോൽപ്പിക്കുമ്പോൾ അദ്ദേഹം ഒരു ഹീറോയായി മാറി.
ആ
പക്ഷേ അത് കഴിഞ്ഞ് കെ ബാബുവിനോട് അയാൾ തോൽക്കുന്നു, അവിടെ അയാൾ സീറോയായി തീർന്നു.
അത് CPM-ൻ്റെ ഏറ്റവും മോശം പരാജയങ്ങൾ.
നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം എന്താ കാര്യം.
അതെ അതെ
അദ്ദേഹത്തിൻ്റെ ജനകീയതയുടെ ഇല്ലായ്മ തന്നെയാണ്.
അതെ അതെ
ഒരു MLA എന്ന് പറയുന്നത് പ്രസംഗിക്കുന്ന പ്രസംഗ തൊഴിലാളി മാത്രമല്ല. അയാൾക്ക് പ്രസംഗിക്കാൻ അറിയാം, അയാൾ പ്രസംഗിക്കും. പക്ഷേ MLA ജനങ്ങളുടെ ഏതാവശ്യവും ഏത് സമയത്തും ആവശ്യപ്പെട്ടാൽ ചെയ്തു കൊടുക്കേണ്ട ഒരുത്തരാണ്.
തീർച്ചയായിട്ടും.
രാത്രി വന്ന ഒരാൾ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുന്നേറ്റ് ചെല്ലണം. പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ ചെല്ലണം. ഇപ്പോൾ നമുക്കറിയാം, എറണാകുളത്ത് MK Sanu master MLA കഴിഞ്ഞപ്പോൾ ഈ പ്രശ്നമുണ്ടായി. അദ്ദേഹത്തിന് ഇങ്ങനെ ഓടി ചെല്ലാനായിട്ട് പറ്റില്ലായിരുന്നു. പക്ഷേ അങ്ങനെ ഓടി ചെല്ലാൻ പറ്റാത്ത ആൾക്കാർക്ക് വേണ്ട.
വേണ്ട. ഒ രാജഗോപാലിന് പ്രശ്നമുണ്ടായിരുന്നു.
അങ്ങനെയാണ്. അതെ, അങ്ങനെ അതെ, ഇവർക്കൊക്കെ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
ആ ആ അതെ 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 അതെ.
ഇവരൊക്കെ വേറെ ചില പ്രതീകങ്ങളാണ്. അപ്പം അൻവർ പക്ഷേ ഇപ്പോൾ ഈ അൻവറിനോട് മത്സരിക്കാനായിട്ട് സ്വരാജ് ചെല്ലുമ്പോൾ സ്വരാജ് ഇതൊക്കെ പഠിക്കും. പഠിച്ച് കഴിഞ്ഞിട്ട് ഇനിയും അയാൾ അങ്ങനെ ജയിച്ചാൽ തന്നെ പഴയതുപോലെയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ അദ്ദേഹം തുടച്ചു മാറ്റും. കാരണം അതിന് കൊള്ളില്ല എന്നുള്ളതാണ് പറയുന്നത്.
അതല്ലേലും പിണറായി മാറ്റിക്കോളും.
അപ്പോൾ ഒന്നില്ലേ അയാൾ മാറും, മാറി ജനകീയനാവേണ്ടി വരും. ജനങ്ങളുടെ ആവശ്യം എന്താണോ അതെല്ലാം നിർവഹിച്ചു കൊടുക്കേണ്ടി വരും. അതിൽ തെറ്റും ശരിയും ഒക്കെ ഉണ്ടാവും. അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. ജനങ്ങളുടെ ആവശ്യത്തിനാണ് പ്രാധാന്യമുള്ളത്. അവരാണ് എന്താണ് ജനങ്ങളുടെ പ്രതിനിധി എന്ന് പറയുന്നത്, ജനകീയ പ്രതിനിധി എന്ന് പറയുന്നതാണ്. അപ്പോൾ ജനകീയത വീണ്ടെടുത്താൽ മാത്രമേ ഇതുണ്ടാവുള്ളൂ. നമ്മൾ പറഞ്ഞ വിഷയത്തിലേക്ക് വീണ്ടും വരാം. അപ്പോൾ അൻവർ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തപ്പെട്ടത് എം സ്വരാജ് എന്ന് പറയുന്ന കരുത്തനായിട്ടുള്ള സ്ഥാനാർത്ഥി വരികയും അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം എന്ന് പറയുന്നത് UDFന് വെല്ലുവിളിയായി തീരുകയും ചെയ്യും എന്ന സാഹചര്യത്തിലാണ് ഈ UDFിൽ ഉയർന്നു നിന്നിരുന്ന ശബ്ദങ്ങളെല്ലാം നിശബ്ദമാക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ അൻവറിനെ പിണക്കുന്നത് നല്ലതല്ല എന്ന് പറയുന്ന ഒരു സന്ദേശമാണ് എല്ലാവർക്കും കൊടുക്കേണ്ടത്.
പേടിച്ചു തുടങ്ങി. അതെ
അതുകൊണ്ട് നമുക്ക് നാളെ ഇത് മാറാം. നാളെ വേണമെങ്കിൽ ഇവർ എടുത്ത് അൻവറിനെ അവരുടെ സിംഹാസനത്തിലിരുത്തിയേക്കാം. എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റും. ഇതാണ് പൊളിറ്റിക്സ്.
അതെ അതെ. ലീഗും അടുക്കുന്നില്ല, ലീഗും അടുക്കുന്നില്ല.
ഇത്രമാത്രം ഓപ്പർച്യൂണിസം നിറഞ്ഞ, അവസരവാദം നിറഞ്ഞ, ആദർശരാഹിത്യമുള്ള ഒരു സംവിധാനമായി നമ്മുടെ രാഷ്ട്രീയം മാറിയിട്ടുണ്ട്.
അറിയിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.